യെസ്, ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂറും പത്ത് മിനിറ്റും പിന്നിടുന്നു. കേരളത്തിൽ ഏഴ് ജില്ലകളിലേക്കാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്കറിയാം. എസ് നന്ദുഷ അവിടെ നിന്ന് തയ്യാറായി നിൽക്കുന്നുണ്ട്. നന്ദുഷ, എങ്ങനെയാണ് പത്തനംതിട്ടയിലെ ഒരു സ്ഥിതിഗതികൾ? എവിടെയെങ്കിലും ഈ പറഞ്ഞതുപോലെ വോട്ടിംഗ് മെഷീനിലോ മറ്റോ തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ എങ്ങനെയാണ് ആളുകളൊക്കെ വലിയ രീതിയിലൊരു റെസ്പോൺസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ അവിടെ നിന്ന്?
അമൃത, ആദ്യത്തെ മണിക്കൂറിൽ മികച്ച പ്രതികരണമാണ് പത്തനംതിട്ടയിലെ എല്ലാ ബൂത്തുകളിൽ നിന്നും ലഭ്യമാകുന്നത്. ആദ്യം തന്നെ, അതായത് രാവിലെ മുതൽ തന്നെ മിക്ക ബൂത്തുകളിലും അത്യാവശ്യം തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പത്തനംതിട്ട നഗരസഭയുടെ ബൂത്തുകളിലാണ് നമ്മൾ ആദ്യം എത്തിയതെങ്കിൽ അവിടെ മോക്ക് പോൾ സമയത്ത് പോലും വോട്ട് ചെയ്യാനായി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായി. അതേ സമയത്ത് തന്നെ പത്തനംതിട്ട നഗരസഭയിൽ ഉൾപ്പെടെ ടൗൺ സ്ക്വയർ വാർഡിലെ ബൂത്തിൽ ഉൾപ്പെടെ പോളിംഗ് മെഷീന് വോട്ടിംഗ് മെഷീന് ചെറിയ തകരാറുകൾ നേരിട്ടു. പിന്നീട് ഉടൻ തന്നെ അത് പരിഹരിക്കാനായെങ്കിൽ പോലും ഏറെ നേരം ആളുകൾ ആശങ്കയിലായ ഒരു കാഴ്ചയുണ്ട്. അതോടൊപ്പം മലയാലപ്പുഴ, നാരങ്ങാനം എന്നീ പഞ്ചായത്തുകളിലും പോളിംഗ് പോളിംഗ് തുടങ്ങാൻ ഏറെ വൈകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏഴര കഴിഞ്ഞതിന് ശേഷമാണ് പോളിംഗ് ആരംഭിച്ചത്. ഇപ്പോൾ അടൂരിൽ അടൂർ നഗരസഭാ പരിധിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അടൂരിലെ മേലേടത്ത് ഓഡിറ്റോറിയത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. U D F convener Adoor Prakash vote രേഖപ്പെടുത്തിയത് ഈ ഓഡിറ്റോറിയത്തിലാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെയും അത്യാവശ്യം തിരക്കുള്ള ഒരു പോളിംഗ് സ്റ്റേഷനാണ്. ജില്ലയിലാകെ ആകെ വോട്ടർമാർ പത്ത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചാണുള്ളത്. അതിൽ സ്ത്രീ വോട്ടർമാരുടെ എണ്ണമാണ് കൂടുതൽ. അഞ്ച് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സ്ത്രീ വോട്ടർമാരാണുള്ളത്. പുരുഷ വോട്ടർമാർ നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് വോട്ടർമാരാണുള്ളത്. ആകെ ബൂത്തുകൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൂത്തുകളാണ് ആകെ ജില്ലയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. പോളിംഗ് ഉദ്യോഗസ്ഥരായി പലയിടത്തായി ജോലി ചെയ്യുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ജില്ലയിൽ ത്രിതല പഞ്ചായത്തുകളിലും നഗരസഭകളിലുമായി മത്സരരംഗത്തുള്ളത്. അതിവാശിയേറിയ പോരാട്ടം നടക്കുന്ന നിരവധി മേഖലകൾ കൂടി പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഇടങ്ങളിലുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് പന്തളം നഗരസഭ തന്നെയാണ്. കഴിഞ്ഞ തവണ ബി ജെ പി അപ്രതീക്ഷിത
ശരി,
ശരി, ആദ്യത്തെ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ പത്തനംതിട്ടയിൽ ഭേദപ്പെട്ട പോളിംഗ്
വിജയം നേടിയ
ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന കൽപ്പറ്റ മണ്ഡലത്തിലെ ഏതാനും സീറ്റുകൾ
ആണുള്ളത് എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി നന്ദുഷ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ സംസാരിക്കുന്നു.
എൽ ഡി എഫ് ഇപ്രാവശ്യം നേടും. അതിന് അനുരോധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ബി ജെ പി കൈകാര്യം ചെയ്തിരുന്ന സീറ്റുകളിൽ തന്നെ നടക്കുന്നത്. അത്തരം സീറ്റുകൾ കൂടെ കിട്ടുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. മെച്ചപ്പെട്ട ഒരു ഫലം തന്നെ നിശ്ചയമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. ഒന്ന്, കഴിഞ്ഞ പത്ത് വർഷക്കാലം നമുക്കെടുക്കാം. തിരുവനന്തപുരം നഗരസഭയിലുണ്ടായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമാണ് നമ്മൾ പറയുന്നത്. രണ്ട് ടൈമിലുണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ, അതിലേറ്റവും അവസാനം പിന്നെ ആര്യയുടെ നേതൃത്വത്തിലുള്ള അഞ്ചു വർഷക്കാലത്തെ നഗരസഭാ ഭരണം, അത് വളരെ മെച്ചപ്പെട്ട ഭരണമായിരുന്നു യഥാർത്ഥത്തിൽ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. രണ്ട്, ഗവൺമെന്റ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആളുകൾക്ക് വലിയ മതിപ്പാണ്. സർക്കാരിൻ്റെ പത്ത് വർഷം തികയുമ്പോൾ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ആളുകളുടെ ഇടയിൽ നല്ല മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വോട്ടായി മാറും എന്ന് തന്നെയാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം.
ഈ വികസനം അല്ലെങ്കിൽ വികസന നേട്ടങ്ങൾ അതെല്ലാം സർക്കാർ പറയുന്നുണ്ട്. മറ്റ് പൊതുരാഷ്ട്രീയം എങ്ങനെയായിരിക്കും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക? കാരണം ശബരിമല അടക്കമുള്ള കാര്യങ്ങളുണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ.
അല്ല, ഈ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കേവലമായിട്ടുള്ള നഗരസഭാ പരിധിക്കകത്ത് വരുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, വാർഡിനകത്ത് വരുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും ഈ തലസ്ഥാന നഗരത്തിലെ നഗരസഭ എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ജനങ്ങൾക്കിടയിൽ. അതിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു പൊതുവികാരമാണ് ഉണ്ടായിട്ടുള്ളത്. സമീപകാലത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ സുതാര്യമാണെന്ന് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കറിയാം. ഇപ്പൊ തന്നെ ഈ ശബരിമല ഇഷ്യൂ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ ഹൈക്കോടതി നിയോഗിച്ച ഒരു എസ് ഐ ടി നടത്തുന്നതായിട്ടുള്ള അന്വേഷണ സംവിധാനത്തോട് ഗവൺമെന്റ് സമ്പൂർണ്ണമായിട്ടും സഹകരിക്കുകയാണ് ചെയ്യുന്നത്. അക്കാര്യത്തിൽ ഗവൺമെന്റ് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഗവൺമെന്റ് തയ്യാറല്ല. അപ്പം അതെല്ലാം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. കള്ളപ്രചാരവേല നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്തെന്ന പോലെ ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ B J P, U D F എല്ലാം കൂടെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ജനങ്ങൾക്കിടയിൽ ഏശുന്നില്ല എന്നുള്ളതാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു എളിയ സാധാരണ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഏതാനും ചില വാർഡുകളിലായിട്ട് നൂറുകണക്കായിട്ടുള്ള വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം എനിക്ക് കിട്ടുന്നതായിട്ടുള്ളൊരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ജനങ്ങൾ അതൊന്നും വളരെ ഗൗരവത്തിൽ കാണുന്നില്ല. ജനങ്ങൾ അക്കാര്യത്തിൽ ഗവൺമെന്റ് എടുത്ത നിലപാടുകളെ ശ്ലാഘിക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലാതെ സർക്കാർ അതിൽ എന്തെങ്കിലും ഒളിച്ചുകളി നടത്തിയെന്നോ സർക്കാർ തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിച്ചോ എന്ന് ജനങ്ങൾ കരുതുന്നില്ല. സർക്കാരെടുത്ത നടപടികളോട് ജനങ്ങൾക്ക് പൊതുവെ നല്ല പിന്തുണയാണ് ലഭ്യമാക്കുന്നതെന്നാണ് പറയാൻ കഴിയുന്നത്.
ഈ ശാസ്തമംഗലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീലേഖ എന്നൊരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഒരു സർവേ ഫലം, ബി ജെ പിക്ക് അനുകൂലമായ ഒരു സർവേ ഫലം ആണ് ഇട്ടിരിക്കുന്നത്. ചട്ടവിരുദ്ധമാണെന്ന് കാണിച്ച് പരാതി നൽകാനോ അങ്ങനെ എന്തെങ്കിലും ആലോചന?
അത് യഥാർത്ഥത്തിൽ അവരൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയായിട്ട് വിരമിച്ച ഒരു ഒരാളാണ്. അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത, അവരെ പോലൊരാൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് തുടർച്ചയായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുതരം അധികാര ഭ്രമം മൂത്ത തരത്തിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്തമംഗലത്തെ പ്രബുദ്ധരായിട്ടുള്ള പൗരാവലി ഇതിനകം തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
നഗരസഭയുടെ ഏഴ് അയലത്ത് അവരെ അടുപ്പിക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. അത്രയേറെ കാര്യവിവരം ഇല്ലാത്തവരൊന്നുമല്ല ശാസ്തമംഗലത്തും തിരുവനന്തപുരത്തുള്ള ജനങ്ങൾ. അവർ സർവീസിലുണ്ടായിരുന്ന കാലത്ത് എങ്ങനെയാണ് ജനങ്ങളെ കൈകാര്യം ചെയ്തിരുന്നതെന്ന് നന്നായിട്ട് അറിയാവുന്നവരാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള മാനുഷിക മൂല്യങ്ങളെയും പരിഗണിക്കുന്ന ആളല്ല അവർ. ഒരു കാരണവശാലും അവരുടെ മോഹം ഫലിക്കാൻ വേണ്ടി പോകുന്നില്ല. അവർ ഇത് മാത്രമല്ല, വേറെ ഒത്തിരി കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ പറയുകയുണ്ടായി. അവർ I P എസ്കാരിയായിരുന്നു എന്ന് പറയാൻ തന്നെ നമുക്ക് നാണക്കേട് തോന്നുന്ന തരത്തിലാണ് അവരുടെ പെരുമാറ്റവും രീതിയും കാണുന്നത്.
ഇപ്പം ഈ ബൂത്തുകളിലൊക്കെ വലിയ തിരക്കാണ്. അപ്പം ഒരു വലിയൊരു പോളിംഗ് പെർസെന്റേജ് എങ്ങനെയാണ് അത് നൽകുന്ന ഒരു സൂചന?
നിശ്ചയമായിട്ടും. കാര്യം ഞാനിപ്പോൾ ഇവിടെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു, എല്ലാ എല്ലാ ബൂത്തുകളിലും നല്ല തിരക്കാണ്. പോളിംഗ് പെർസെൻറ്റേജ് വർദ്ധിക്കുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം ഇവിടെ. കാരണം നമുക്ക് നമ്മുടെ വോട്ടർമാർ ധാരാളമായിട്ട് രാവിലെ തന്നെ വന്നിരിക്കുന്നു. ഇത്രയും വലിയൊരു ഒരു ഒരു വരവ് ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രംഗത്തും ഉണ്ടായിട്ടില്ല. ഞാൻ ക്യൂ നോക്കുമ്പോഴത്തേക്ക് പൊതുവേ നമ്മുടെ വോട്ടർമാർ ധാരാളമായിട്ട് ക്യൂ നിൽക്കുന്ന കാഴ്ച കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവിടെ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നുള്ള നിലയിൽ അവർ രംഗത്ത് വന്നിട്ടുണ്ട്.
വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സി പി എം നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ സംസാരിക്കുകയായിരുന്നു. വിജയപ്രതീക്ഷ തന്നെയാണ് അദ്ദേഹവും പങ്കുവെക്കുന്നത്.
കഴക്കൂട്ടം നഗരസഭയിലെ കാര്യമാ വിഷയമാണ് അദ്ദേഹം കാര്യമായി സംസാരിച്ചത്. പക്ഷെങ്കിൽ കൂടിയും തിരുവനന്തപുരത്താകെ മുൻകാലങ്ങളിൽ ഉണ്ടായ നേട്ടം എൽ ഡി എഫ് ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഒരു മണിക്കൂറും ഇപ്പോൾ പതിനഞ്ച് മിനിറ്റും പിന്നിടുന്നു.
പിന്നിടുന്നു.
ഭേദപ്പെട്ട ഒരു പോളിംഗ് ഏഴ് ജില്ലകളിലുടനീളം ഉണ്ടാകുന്നു എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. എട്ട് മണിക്ക് ശേഷം കുറെ കൂടി തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്.
തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്.